അങ്ങനെ ബാലചന്ദ്രൻ ഇടയ്ക്കെല്ലാം മുത്തശ്ശിയുടെ ഫോണിൽ കോൾ റെക്കോർഡിങ് എടുത്തിട്ട് തൻ്റെ ഫോണിലേക്ക് അയക്കുമായിരുന്നു. അപ്പോൾ രേവതിക്കുട്ടിയും അലീനയും കൂടി സംസാരിക്കുന്നതൊക്കെ കേൾക്കാനായിട്ട് ഇങ്ങനെ ചേരുന്നു. ഇവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി പലപ്പോഴായിട്ട് അലീനയുടെ അമ്മയെക്കുറിച്ചും അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചതിനെക്കുറിച്ചും അച്ഛൻ ആരായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ അവർ സംസാരിക്കുന്നത്. അങ്ങനെ അവരുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ബാലേന്ദ്രൻ്റെ മനസ്സിലും ഒരാശയം വരികയാണ്. അപ്പോൾ ആഗ്രഹമുള്ള സമയത്താണ് വൈജയന്തിക്ക് അബദ്ധം പറ്റിയത്. അലീന അവളുടെ കുഞ്ഞ് തന്നെയാണ്. പിന്നെ ഇതെങ്ങനെയാണ് പിന്നെ മറ്റുള്ളവരെ അറിയിക്കുക, എവിടെ നിന്നാണ് അന്വേഷണം തുടങ്ങുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അയാളുടെ മനസ്സിൽ നിന്ന് വരുന്നുണ്ട്. തൻ്റെ ഭാര്യ ഇത്രയും ദിവസം തന്നെ ചതിക്കുമായിരുന്നുള്ളതും ആദ്യം ഒന്ന് പ്രസവിച്ചു, എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ വിവാഹപ്പന്തലിലേക്ക് വന്നു, എല്ലാവരും കൂടി ചേർന്ന് എന്നെ ചതിക്കുമായിരുന്നു എന്നുള്ള കാര്യം പറയട്ടോ. ഹൃദയം പൊട്ടുന്ന പോലെ ബാലേന്ദ്രൻ തോന്നി. ഞാൻ ഇത്രയും ജീവന് തുല്യം സ്നേഹിച്ച ഭാര്യയും കുടുംബക്കാരും തന്നെ സഹിക്കുകയാണെന്ന് അറിഞ്ഞിട്ട് ബാലേന്ദ്രന് നല്ല വിഷമമുണ്ടായിരുന്നു. ഈ സമയത്ത് വൈജയന്തി ഓഫീസിൽ പോയിട്ട് വൈജയന്തിയുടെ താഴെ സാധനങ്ങളെല്ലാം നോക്കാൻ തുടങ്ങി. ആ സമയത്ത് അവൾ പഴയകാല ഓർമ്മകളെല്ലാം അവർക്ക് ഓർമ്മ വരുന്നുണ്ട്. അവളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ അവളൊരു ദിവസം അവിടെ മനുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെയാണല്ലോ നമ്മുടെ വൈജയന്തി ജനിച്ചു വളർന്ന ആ ഒരു തറവാടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് പോകുന്ന സമയത്ത് ഭാഗ്യത്തിന് കമലയെടുത്തി അവിടെ ഇല്ല കേട്ടോ, സ്വന്തം വീട്ടിലേക്ക് പോയെന്നുള്ളത് പറയാണ് മനു. എന്താ നീ ഇന്ന് ഓഫീസിലേക്ക് പോവാത്തതെന്ന് ചോദിക്കുമ്പോൾ വർക്ക് വീട്ടിൽ വെച്ച് തന്നെ ആവാമെന്ന് കരുതി, അമ്മ പോയതുകൊണ്ട് തന്നെ വീട്ടിൽ ആരുമില്ലല്ലോ, ഹരിയും കോളേജിലേക്ക് പോയി, അപ്പോൾ പിന്നെ ഇവിടെ തന്നെ ഇരുന്ന് ജോലി ചെയ്യാമെന്ന് കരുതി ഞാൻ പോയില്ല എന്ന് പറയുകയാണേ. അങ്കിളെന്താ ഇപ്പോൾ വന്നത്? ഹേ ഒന്നുമില്ല, ചുമ്മാ വന്നതാ. വൈജയന്തിയുടെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടെന്ന് പറഞ്ഞു, അതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാ. ആൻറ്റിയുടെ സാധനങ്ങളോ? അതെ, ആൻറ്റി ആദ്യം ഉപയോഗിച്ചിരുന്ന റൂമിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ അതായിരിക്കും അവൾ എന്നോട് പറഞ്ഞത്. വരാൻ നേരമില്ലെന്ന് അവളെന്തോ ഫയലോ വല്ല സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടെന്ന് പറഞ്ഞു, അതൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ആൻറ്റി ചെന്ന്, അങ്കിൾ ചെന്ന് നോക്ക്, ആൻറ്റിയുടെ റൂമിൽ എന്തെങ്കിലും കാണും. ആ റൂമിലേക്ക് ആരും പോവാറ് പോലുമില്ല. അങ്ങനെ ആ റൂമിൻ്റെ വാതിൽ തുറന്നിട്ട് എത്രയോ കാലം മുമ്പ് അടച്ചിട്ട പോലെയാണ് ബാലേന്ദ്രൻ തോന്നുന്നത് കേട്ടോ. അങ്ങനെ മനു റൂമിലിരുന്ന് വർക്ക് ചെയ്യുമായിരിക്കും. ആ സമയത്ത് ബാലേന്ദ്രനാണെങ്കിലോ ആ റൂമിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. എന്നിട്ട് വൈജയന്തി പഠിച്ച കാലത്തുള്ള ഡയറിയും സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നേ. എന്നിട്ട് ബാലേന്ദ്രൻ സംശയിക്കുന്ന രീതിയിലൊന്നും കിട്ടുന്നുമില്ല കേട്ടോ. അപ്പോൾ ഒഴിഞ്ഞൊരു പുസ്തകത്താളിൽ നിന്ന് അലീനയോട് ചേർന്ന് നിൽക്കുന്ന ഒരു പുരുഷൻ്റെ ഫോട്ടോ കിട്ടുകയും ചെയ്യുന്നു. അത് കണ്ടതും ബാലേന്ദ്രനാകെ ഞെട്ടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പുറകുവശത്തൊന്നും തന്നെ എഴുതിയിട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് ഏത് വർഷം എടുത്താണെന്നുള്ളതൊരു ഡേറ്റും കാര്യങ്ങളൊക്കെ അതിൽ കണ്ടതും ബാലേന്ദ്രൻ അതെല്ലാം കൂട്ടി വായിക്കാൻ കേട്ടോ. അലീനയുടെ വയസ്സ് 22. അങ്ങനെയാണെങ്കിൽ ആ ജീവിച്ച സമയത്ത് വൈജയന്തി എടുത്താണ് തൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് വർഷമായിട്ട് 20 വർഷം കഴിഞ്ഞിട്ടും അപ്പോൾ എല്ലാം കൂടി ചേർന്നപ്പോൾ ഇത് തന്നെയായിരിക്കും ഇവളെ സ്നേഹിച്ച ആ ചെറുപ്പക്കാരനുള്ള ആളെന്ന് അലീനയുടെ അച്ഛനങ്ങ് മനസ്സിലാക്കാൻ കേട്ടോ. എന്തായാലും തൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത് കീശയ്ക്കുള്ളിലാക്കുകയാണ്. അതിനുശേഷം വൈജയന്തിയുടെ എന്തോ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. പല കാര്യങ്ങളും നോക്കുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല കേട്ടോ. അങ്ങനെ ആ വാതിൽ ലോക്ക് ചെയ്തതിന് ശേഷം മനുവിൻ്റെ അടുത്തേക്ക് പോവാണ്. അവൾ പറഞ്ഞു എനിക്ക് കിട്ടിയില്ല, ഇനി അവളെന്നെ വന്നെടുക്കട്ടെ, എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് പോകും. അങ്കിൾ ശരിക്കും നോക്കും, ഞാനും നോക്കാമെന്ന് പറഞ്ഞിട്ട് വേണ്ട വേണ്ട എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് പോവാണേ.
യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ബാലേന്ദ്രൻ ഇറങ്ങി പോകണ്ടോ. അത് കഴിഞ്ഞിട്ട് വഴിയോരത്ത് കാറ് നിർത്തിയിട്ട് ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി. എന്നേക്കാൾ മുന്നേ മനസ്സ് കൊടുത്തവൻ ഇവനെയാണല്ലോ ഇവളെ സ്നേഹിച്ചത് മനസ്സുകൊണ്ട്. എന്നിട്ട് അവളിപ്പോൾ എൻ്റെ കൂടെ എന്നെ സ്നേഹിക്കുന്നുണ്ടായിരിക്കില്ല, ശരീരവും മനസ്സും ഇവനാണ് പങ്കുവെച്ച് കൊടുത്തത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണ് കളച്ച് സീറ്റിലേക്ക് ചാരി കിടക്കുകയാണ്. എന്നിട്ട് എല്ലാ ദേഷ്യവും കൊണ്ട് അതെല്ലാം മറന്ന് വീണ്ടും ആ ഫോട്ടോ പഴയ പോലെ എടുത്തു വെച്ചിട്ട് അയാൾ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് വൈജയന്തി അവിടെ ഉണ്ടാവും. എന്നിട്ട് എന്താ ലേറ്റായത്, എവിടെ പോയതായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല, ഞാൻ എന്ന് എവിടേക്കാണോ പോകുന്നത് അവിടേക്ക് തന്നെയാണ് പോയതെന്ന് പറയുകയാണെ. അപ്പോൾ ആ സമയത്ത് ബാലേന്ദ്രനാണെങ്കിലും ജ്വല്ലറിയിലോ മറ്റു സ്ഥാപനത്തിലോ ബാലേന്ദ്രൻ ഇല്ലെന്നുള്ളത് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ബാലേന്ദ്രൻ ഇത് എവിടെ പോയതായിരിക്കും, നിൻ്റെ മറ്റവനെ കാണാൻ പോയതാ, നിനക്ക് പോരണമായിരുന്നു എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്കെങ്ങനെ മറ്റവനില്ല എന്ന് പറയണേ, എനിക്കതിൽ യാതൊരു ഉറപ്പുമില്ല എന്ന് പറയുന്നത് ബാലേന്ദ്രൻ പറയുന്നിട്ട് ഇങ്ങനെ അകത്തേക്ക് പോവാണേ. പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് വയ്ക്കാനും മറ്റുള്ളവരെ സംശയിക്കാനും ഒക്കെ നിനക്ക് എന്നെ ഇത്ര സംശയം. അപ്പം ബാലേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോഴേക്കും ഞെട്ടി വിരിച്ച് നിറങ്ങിയ കോലിട്ട് കുത്താനെന്ന പോലെ ബാലേന്ദ്രൻ്റെ പുറകെ എന്താ ബാലേന്ദ്രൻ അങ്ങനെ പറയുന്നത്, നിങ്ങൾക്കിവിടെ വേലക്കാരി വന്ന പോലെ ഒരു ഇളക്കം തുടങ്ങിയതാണ്, അതെനിക്ക് മനസ്സിലായതാണ്, നിങ്ങൾ എന്താ ഇങ്ങനെ ചെയ്യുന്നത്, എൻ്റെ വൈജയന്തി എന്നെ വെറുതെ വിട്ടെ, എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഞാൻ കുറച്ച് ബിസിയായി പോയി, എനിക്ക് എൻ്റേതായ കാര്യങ്ങളില്ല, അതുകൊണ്ടായിട്ട് ഞാൻ ബിസിയായി പോയതാണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും ബാലേന്ദ്രനാണെങ്കിലും വല്ലാതെ തന്നെ ദേഷ്യം പിടിക്കുകയാണ്. നിങ്ങൾ ഈ വേലക്കാരി പറഞ്ഞ വാക്ക് കേട്ടോണ്ട് എന്നോടിങ്ങനെ സംസാരിക്കരുത്, എനിക്ക് മനസ്സിലായി അതല്ല എൻ്റെ വൈജയ, ഞാൻ എവിടെയും പോയിട്ടില്ല, ഇന്ന് എൻ്റെ വീട്ടിലേക്കൊന്ന് പോയി, മനു മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, കമലെടുത്തി അവിടെ ഇല്ല എന്ന് പറഞ്ഞു. ഓഹോ, എന്നാലും അതങ്ങ് നേരത്തെ പറഞ്ഞാൽ പോരെ എന്നും പറഞ്ഞിട്ട് വൈജയന്തി അങ്ങ് ദേഷ്യത്തിലങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ബാലേന്ദ്രനാണെങ്കിലും മനസ്സ് മുഴുവൻ ആ ഫോട്ടോ ആയിരിക്കും കേട്ടോ. അത്രയേറെ ചേർത്ത് നിർത്തുന്ന ആ ഒരു മനുഷ്യനും അതുപോലെ അവൾ സന്തോഷത്തോടെ നിൽക്കുന്ന വൈജയും കണ്ടപ്പോൾ അവൾ എന്തുകൊണ്ടായിരിക്കും അവളെ കല്യാണം കഴിക്കാത്തത്, അയാൾ എന്തുകൊണ്ടായിരിക്കും പോയത്, ബാലേന്ദ്രൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു 100 കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് പെട്ടെന്ന് അകത്തേക്ക് കയറി വരികയാണ് വൈജയന്തി. ആ ആരുടെ ഫോട്ടോ ആണ് ബാലേന്ദ്രൻ ഇത്ര കാര്യം നോക്കുന്നത്? ആ ഒരു ശബ്ദം കേട്ട് ബാലേന്ദ്രൻ ഫോട്ടോ അങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, എന്നെ കണ്ടപ്പോൾ മാറ്റിയത് അവളുടെ ഫോട്ടോ ആണോ അലീനയുടെ? നിൻ്റെ വൈജ അതൊന്നുമല്ല, ഇതൊരു ഫോട്ടോ ഒന്നുമല്ല, എൻ്റെ ഒരു അത്യാവശ്യ കാര്യമാണെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ ഒളിപ്പിക്കുന്നുണ്ടോ. എന്ത് അത്യാവശ്യമാണ്, ഞാൻ കാണാൻ പറ്റാത്ത എന്ത് അത്യാവശ്യമാണ് ബാലേന്ദ്രനുള്ളതെന്ന് പറഞ്ഞിട്ട് അങ്ങ് തട്ടിപ്പറിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ആ സമയത്ത് ബാലേന്ദ്രൻ കൊടുക്കുന്നില്ല കേട്ടോ, പിടിച്ച് പറിച്ച് വാങ്ങുന്നുണ്ട് ആ ഫോട്ടോ. ഒടുവിൽ തന്നെ ബാലേന്ദ്രൻ കാണ്, ഇതാരുടെ ഫോട്ടോ ആണെന്ന് കാണ്, കണ്ണ് നിറയെ കാണുമെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോയിലേക്ക് നോക്കിയത് വൈജയന്തി ആകെ അങ്ങ് ഞെട്ടി ഷോക്കായി നിൽക്കുകയാണ്. ബാലേന്ദ്രനെ ആ ഫോട്ടോയിൽ മാറി മാറി നോക്കുകയാണ് കേട്ടോ. കണ്ടല്ലോ, ഇപ്പോൾ ആരുടെ ഫോട്ടോ ആണ് ഞാൻ ഇത്ര കാര്യം നോക്കിയെന്നുള്ളത് ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ വൈജയന്തി ആകെ ഞെട്ടി വിറച്ച് നിൽക്കുകയാണ്. വൈജയന്തി ബാലേന്ദ്രൻ ഇത് എവിടെ നിന്ന് കിട്ടിയത്, അത് നീ അറിയണ്ട, ഈ ഫോട്ടോയിലുള്ള ആളാരാ അതാണ് എനിക്കറിയാം, അതെൻ്റെ ക്ലാസ്മേറ്റാണ്. എവിടെ നിന്ന് ഇങ്ങനെ ഒരു ക്ലാസ്മേറ്റ് നിനക്ക് വന്നത് എനിക്കറിയില്ലല്ലോ നിൻ്റെ ഈ ഒരു ക്ലാസ്മേറ്റിനൊക്കെ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ബാലേന്ദ്രൻ അവിടെ ആഗ്രയിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ സ്കൂളിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞിട്ട് തടി തപ്പുന്നുണ്ട് കേട്ടോ. പക്ഷേ ബാലേന്ദ്രൻ അതൊന്നും വിശ്വസിച്ചില്ല എന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്.
അടുത്ത കോളേജിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ആ തടി തപ്പുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണല്ലേ, അത്രയും ക്ലോസ് ഫ്രണ്ടാണല്ലേ, അതുകൊണ്ടാണല്ലേ ഇങ്ങനെ ചേർന്ന് നിന്നൊരു ഫോട്ടോ എടുത്ത്. ഞങ്ങളൊരു ടൂറ് പോയിരുന്നു, ഞങ്ങളുടെ കൂടെ വേറെ കുട്ടികളും ഉണ്ടായിരുന്നു, അന്നെടുത്ത ഫോട്ടോയാണെന്ന് പറയണേ. ഇതിൽ വൈജയന്തി അവനെ മാത്രമേ കാണുന്നുള്ളല്ലോ, ബാക്കിയുള്ളവരൊക്കെ എവിടെ, എന്താ അവൻ്റെ പേര്? അങ്ങനെ വൈജയന്തി പെട്ടെന്ന് വായിൽ വന്നൊരു പേര് പറയുന്നു, ജോസഫ്. ഓ ജോസഫ് ക്രിസ്ത്യാനിയാ. അപ്പോൾ വൈജയന്തി ആദ്യം എന്ന് പറയുന്നുണ്ട് ലാലിച്ചനാണെന്നോ അങ്ങനെയൊന്നും പറയുന്നില്ല. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട് ഇതെൻ്റെ കയ്യിലിരിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാലോ എന്ന് പറഞ്ഞിട്ട് പറയണം കേട്ടോ. അങ്ങനെ ഒരു ഫോട്ടോ ബാലേന്ദ്രൻ്റെ കയ്യിൽ ഇങ്ങനെ ഇടയ്ക്ക് ഇട്ട് കുത്തി നോക്കാനുള്ളതല്ലേ, അപ്പം നിൻ്റെ മുൻപിൽ എനിക്കൊരു ആയുധം വേണ്ടേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ബാലേന്ദ്രൻ ആ ഫോട്ടോ എടുത്ത് മാറ്റുന്നത് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ ഒരു കൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ ഫോട്ടോയിലുള്ള ആളെ ഓർത്തിട്ട് വൈജയന്തി ഇങ്ങനെ നിൽക്കുകയാണ്. വൈജയന്തിയുടെ മനസ്സിൽ ആ ഒരു അന്നത്തെ ആ ഫോട്ടോ എടുക്കേണ്ട സാഹചര്യം ഇങ്ങനെ മനസ്സിൽ കൂടെ മിന്നി മാഞ്ഞ് പോവാണ് കേട്ടോ. എന്നിട്ട് വൈജയന്തി ഇങ്ങനെ വിചാരിക്കണം, അവൾ നല്ല ചുരിദാറൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ട് ഇങ്ങനെ കുട്ടികളെ പഠിപ്പിക്കാൻ പോകുന്ന സമയത്ത് ഒരു പ്രത്യേക ഐശ്വര്യമാണെന്നൊക്കെ എപ്പോഴും ലാൽച്ചൻ അവളോട് പറയുമായിരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി പോകുന്ന സമയത്താണ് അവരുടെ കൂട്ടുകാരനായ മറ്റൊരാളെ കാണുന്നത്. അന്ന് അവൻ്റെ കയ്യിലൊരു ക്യാമറ ഉണ്ടായിരുന്നു. എടാ ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കടാ ജോസേ എന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ടാണ് ആ ഫോട്ടോ എടുപ്പിച്ചത്. പിറ്റേ ദിവസം തന്നെ അവൻ 2 കോപ്പിയായിട്ട് വന്നു, ഒന്ന് എൻ്റെയും ഒന്ന് ലാൽച്ചൻ്റെയും കയ്യിൽ കൊടുത്തു. അന്നത് കിട്ടിയ സമയത്തുണ്ടായ സന്തോഷം എത്രയാണെന്നറിയാമോ, ജീവിതത്തിലെ ലോകമേ അവൻ തന്നെയാണെന്നൊക്കെ തോന്നിച്ച ഒരു സമയം. ഇതൊക്കെ കണ്ണ് നിറഞ്ഞുകൊണ്ടിങ്ങനെ വൈജയന്തി ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അമ്മ അമ്മ എന്താ വിളി കേൾക്കാത്തതെന്ന് ചോദിച്ചിട്ട് കൃഷ്ണ മോൾ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താടി നീ എന്തിനാ അമ്മ എന്തിനാ കരയുന്നേ, ഒന്നുമില്ല, നിനക്കെന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അമ്മ എന്താ കഴിക്കാൻ വരാത്തത്, എല്ലാവരും കഴിക്കാൻ വന്നല്ലോ, ഞാനിതാ വരുന്നു, നിങ്ങൾ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് കണ്ണ് തുടച്ചിട്ട് അവൾക്ക് പുറകെ അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബാലേന്ദ്രനാണെങ്കിലോ എന്താ പറ്റിയെന്നറിയാതെ ഇങ്ങനെ ആകെ നിൽക്കുകയാണ്. എന്നിട്ട് എനിക്കൊരു പ്രശ്നമില്ല, എനിക്ക് മതിയായി, വയറ് നിറഞ്ഞു എന്ന് പറയണം കേട്ടോ. അപ്പോൾ വൈജയന്തിയുടെ ആ പോക്ക് കണ്ടിട്ട് ആ ബാലേന്ദ്രൻ ഓർക്കുകയാണ്, എന്നെ ഇങ്ങനെ എരുതിയിലിട്ട് തീറ്റിക്കുന്നുണ്ടല്ലോ, നീയും കുറച്ചു നേരം അനുഭവിക്കുമെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ മനസ്സുകൊണ്ട് ഇതുപോലെ പറഞ്ഞിട്ട് അതോടുകൂടി ആ എപ്പിസോഡ് നിൽക്കുകയാണ്. അപ്പോൾ ബാക്കി എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.